അങ്ങനെ പവർ ടീമിനെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ പവർ ടീം അങ്ങനെ എത്തി എന്നാണ് പ്രൊമോയിൽ നിന്ന് വ്യക്തമാകുന്നത്. പുതിയ പവർ ടീമായിട്ട് വരുന്നത് ജിന്റോയുടെ ടീമാണ്. ജിന്റോയുടെ ടീമിൽ ആകെ 1 2 3 പേരാണുള്ളത്. ആകെയുള്ളത് നിഷാനയുണ്ട്, ജിന്റോയുണ്ട്, റസ്മിനുണ്ട്. ഇവർ മൂന്നുപേരുമാണ് ഇവരുടെ ടീമിലുള്ളത്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ പവർ ടീം ആവാൻ വേണ്ടി ഇവർ ഈ കൂട്ടത്തിലുള്ള എല്ലാ ടീമുകളും മത്സരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പോഴത്തെ പവർ ടീം മാറണം മാറണം എന്ന് തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ പവർ ടീമിൽ ആർക്കും കൃത്യമായ അഭിപ്രായമില്ല, അല്ലെങ്കിൽ തന്നെ ഒരാളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള അഭിപ്രായമൊക്കെയാണ്. ഇപ്പോൾ റോക്കി ആണെങ്കിൽ റോക്കിയെ, അല്ലെങ്കിൽ സിജോ ആണെങ്കിൽ സിജോയെ, ജിന്റോ ആണെങ്കിൽ ജിന്റോയെ, അങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് ആക്രമിക്കുക അല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലാത്തൊരു പവർ ടീമാണെന്ന് പലപ്പോഴേ കാണിച്ചു തന്നിട്ടുണ്ട്. പലപ്പോഴും ഏറ്റവും കൂടുതൽ തവണ ഉറക്കത്തിന് പണിഷ്മെന്റ് കിട്ടിയതും പവർ ടീമിനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അടുത്ത പവർ ടീം ഇപ്പോൾ ചുമതല ഏറ്റിരിക്കുകയാണ്. പഴയ പവർ ടീമിന് അങ്ങനെ പവറൊക്കെ നഷ്ടമായി കഴിഞ്ഞു. ഇനി എന്തായിരിക്കും അടുത്ത? ഗബ്രിയക്ക് ഇത്രയും നാൾ ഈ പവർ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഷോ മൊത്തം കാണിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, എൻ്റെ പവർ ഉപയോഗിച്ച് ഞാൻ പറയുന്നു പവർ ടീമാണ്, പവർ പവർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇവരെന്തായിരിക്കും ചെയ്യുക എന്നാണ് നമ്മൾ നോക്കിക്കാണുന്നത്.